ഈ പി വി ആർ പോപ്കോണിന് വലിയ കൊള്ളപ്പണമാണ് ഈടാക്കുന്നത്. അത് ശരിക്കും ഒരു പോപ്കോൺ പോയി കുക്ക് ചെയ്ത് കാണിച്ചിട്ട് അങ്ങനെ ചെയ്ത ആളുകളെ ബോധവൽക്കരിക്കാം, ആ ശ്രമം എവിടുന്നാ വരുന്നത്?
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം സിനിമാ തിയേറ്ററിൽ നിങ്ങൾ ഇരുന്നൂറ്റി എൺപത് രൂപ കൊടുത്തിട്ട് അല്ലെങ്കിൽ മുന്നൂറ് രൂപ കൊടുത്ത് അവിടെ പി വി ആറിൽ സിനിമ കാണാൻ പോയി. പി വി ആറിലല്ല, എവിടെയാണ് പോയിട്ടോ ബ്രൗൺ മാളിൽ എല്ലായിടത്തും ഉണ്ടല്ലോ തിയേറ്റർ. എല്ലാ തിയേറ്ററിലും ഇരുന്നൂറ്റമ്പത് രൂപയുടെ മുകളിലേ ഉള്ളൂ ടിക്കറ്റ് ഇപ്പോൾ എല്ലായിടത്തും അല്ലേ?
അതെ.
സരിത സവിത സംഗീത പോലുള്ളിടത്തൊക്കെ എനിക്ക് തോന്നുന്നു പത്ത് നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടണം, ആ അത്രയൊക്കെ ഉണ്ടാവുള്ളായിരിക്കും.
ആ, മനിതവിനീതയിലും ടിക്കറ്റ് റേറ്റ് കുറവാണ്. ആ.
ബാക്കിയുള്ളിടത്തെല്ലാം എക്സ്പെൻസീവ് ആയിട്ടുള്ള ടിക്കറ്റാണ്.
അതെ അതെ അതെ.
അവർ പോകുമ്പോൾ ഇപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം, എത്ര സൂക്കേട് പിടിച്ച് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അല്ലെങ്കിൽ മുന്നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് സിനിമ കാണാൻ വേണ്ടി പോകുന്നവന് ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്ത് പോപ്കോൺ മേടിച്ച് കഴിക്കുന്ന അവൻ്റെ കാശുള്ളതുണ്ടല്ലോ, അവൻ കഴിച്ചിട്ട് പോയിക്കോട്ടെ എന്ന് വേണമെങ്കിൽ എല്ലാവർക്കും പറയാം. അങ്ങനെ പറയുന്നവരൊക്കെ ഉണ്ട്, ഒരുപാട് പേര് പറഞ്ഞു. പക്ഷേ ഞാൻ അതിനകത്ത് കാണുന്ന ഒരു കാര്യം ഇതേ ഉള്ളൂ, എല്ലാത്തിനും ഒരു മര്യാദയുണ്ട്.
ഉം.
ഒരു ചായക്ക് നൂറ്റി എൺപത് രൂപ, അല്ല സോറി ഇരുന്നൂറ്റി എൺ ഇരുന്നൂറ്റമ്പത് രൂപ, ഒരു കുപ്പി വെള്ളത്തിന് നൂറ്റി എൺപത് രൂപ, തുള്ളി വെള്ളത്തിന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ആ വാർത്ത ചെയ്തതിന് ശേഷമാണ് ഇന്ന് പല മാളുകളിലും, നിങ്ങൾ കേരളത്തിലെ ഏത് മാളുകളിൽ നിങ്ങളുടെ ഗ്രൂപ്പ് തന്നെ നിങ്ങളും സെർച്ച് ചെയ്ത് നോക്കിക്കോ, എത്ര മാളുകളിലുണ്ടായിരുന്നു കുടിവെള്ളം നല്ല പ്യൂരിറ്റിയുള്ള നല്ല മിനറൽ വാട്ടർ വെച്ചിരുന്നത് എത്ര.
അതെ.
ഞാൻ ഈ വാർത്ത ചെയ്തതിന് ശേഷം എല്ലാ മാളുകളിലും നിങ്ങളിപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ എൺപത് രൂപ കൊടുക്കാതെ നിങ്ങൾക്ക് വെള്ളം കുടിച്ചിട്ട് വരാം.
വരാം.
നിങ്ങൾ മൂന്നാല് സ്റ്റെപ്പ് കയറി മുകളിൽ ചെന്ന് രണ്ട് മൂന്ന് നില മുകളിൽ കയറി തിയേറ്ററിൽ ചെന്നിരുന്ന് നിങ്ങൾ സിനിമ കണ്ടു മടുത്ത് ഒരു തുള്ളി വെള്ളം കുടിക്കണം നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തിറങ്ങി വരുമ്പോൾ മിനറൽ വാട്ടർ അവിടെ വെച്ചിരിക്കുന്നത് ഫ്രീ ഓഫ് കോസ്റ്റ്. അവിടെ മിഷനിൽ വെള്ളം വെച്ചിരിക്കുന്ന കാരണക്കാരൻ ഞാനാണ്. ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നത്. ഈ വാർത്ത കഴിഞ്ഞതിന് ശേഷമാണ് പല മാളുകളിലും വെള്ളം വന്നത്, കുടിവെള്ളം വന്നത്. ഈ കഴിഞ്ഞ ഇടയിൽ ആർ ടി ഒയോട് ബന്ധപ്പെട്ട ഒരു വിഷയം, എറണാകുളം ആർ ടി ഒയോട് ബന്ധപ്പെട്ട വിഷയമാണ്. ഞാനവിടെ ചെന്ന് കയറി ചെന്നപ്പം ആർ ടി ഒ മീൻസ് അവിടുത്തെ എം വി ഡി അരുൺ, പുള്ളി അവിടെ ഇരിക്കുക, പുള്ളിയുടെ കൂടെ മീറ്റിങ്ങിലുണ്ട്.
ഉം.
ഞാൻ കുറേ സമയം പുറത്ത് കാത്തു നിന്നപ്പോൾ ഞാൻ പുള്ളിയോട് റിക്വസ്റ്റ് ചോദിച്ചു, എനിക്ക് പെട്ടെന്ന് പോകണം. ഞാൻ കയറി ചെന്നപ്പോൾ ഇവിടെ മീറ്റിംഗ് പോലെ മുമ്പിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ആർ ടി ഒ എഴുന്നേറ്റ് നിന്നിട്ട് എനിക്ക് ഷൈക്കാൻ നിന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, മീൻസ് welcome, എന്നെ സ്വാഗതം ചെയ്തു. അതിന് ശേഷം ഞാൻ കയറി ചെന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു. ഇതാരാന്ന് മനസ്സിലായോ? ഇദ്ദേഹമാണ് നിങ്ങൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ മാളുകളിലും നിങ്ങൾക്ക് പൈസ പണം കൊടുക്കാതെ നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലോട്ട് ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ ഈ വിഷയമാണ് എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളി എന്നെ പരിചയപ്പെടുന്ന സംഭവമുണ്ട്.
ആ.
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്ന് വെച്ചാൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യമാണത്. പറയുന്ന സത്യമാണ്. ഇരുന്നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോകുന്നവന് ഇരുന്നൂറ്റമ്പത് രൂപയുടെ പോപ്കോൺ മേടിക്കാൻ നിവൃത്തിയില്ലാത്ത പോകണ്ടെന്ന് വേണമെങ്കിൽ ഒറ്റവാക്കി പറയാം. ഈ പോപ്കോൺ എന്ന് പറയുന്നത് അതിനൊരു ഞാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങൾ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ പോപ്കോൺ ഇരുന്നൂ ഇരുന്നൂറ്റി എൺപത് രൂപ അങ്ങനെ എന്തോ ആണ്, മുന്നൂറ്റി ഇരുപത് രൂപ അങ്ങനെ പല ക്വാണ്ടിറ്റി, ചെറിയ ക്വാണ്ടിറ്റി വ്യത്യാസം.
ഉം. ആ. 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 ആ.
ഈ മുന്നൂറ്റി ഇരുപത് രൂപയുടെ സാധനം പോപ്കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാനുഫാക്ചറിങ് മീൻസ് പോപ്കോണിൻ്റെ അത് ക്വാണ്ടിറ്റി മീൻസ് ഒരുപാട് ക്വാണ്ടിറ്റി സാധനം മേടിച്ചാൽ വല്ല ഇരുപത് പൈസയ്ക്ക് അതിന് ചിലവ് വരുള്ളൂ.
ഉം.
അറിയോ നിങ്ങൾക്ക്? മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ ഈ പേപ്പറിനകത്ത് മേടിക്കുന്ന ഈ പോപ്കോൺ ഇതിന് വെറും ഇരുപത് പൈസ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പൈസ, അമ്പത് പൈസയുടെ മുകളിൽ ഒരിക്കലും പോവില്ല. ക്വാണ്ടിറ്റി നമ്മളിത് ബൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോപ്കോൺ ഉണ്ടാക്കണ ആ മെറ്റ് ആ സാധനം ഉണ്ടല്ലോ, ഒരുപാട് ഒരുപാട് ക്വാണ്ടിറ്റി നമ്മളത് വാങ്ങിച്ചാണല്ലോ ഇവരെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ചിലവ് എത്രയാണ്? ഇത്ര സാധനം ഉണ്ടാക്കാൻ പത്തോ ഇരുപത് പൈസ ഇവർക്ക് ചിലവ് വരുന്നത്. അതിനാണ് ഇവർ മുന്നൂറ് രൂപ മേടിക്കുന്നത്. ഈ കഴിഞ്ഞ ഇടയിൽ വിവരാവകാശം വെച്ചിട്ട് പി വി ആറിൻ്റെ വരുമാനത്തെക്കുറിച്ചൊരു വാർത്ത പുറത്തു വന്നിരുന്നു.
ഉം.
ടിക്കറ്റല്ല അവരുടെ വരുമാനം,
അല്ല.
രണ്ടായിരമോ ഇരുപതിനായിരമോ മറ്റോ കോടിയോ അങ്ങനെ വലിയ കണക്കാ, കണക്ക് നാവിൽ വരൂല. നമുക്കൊന്നും അറിയാൻ പാടില്ല അപ്പോൾ അത്ര വലിയ കണക്കൊന്നും. ആ കണക്ക് മുഴുവൻ ഈ പോപ്കോണിൽ നിന്ന് ഉണ്ടാക്കുന്ന പൈസയാണ് ഇവന്മാർ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞാൻ പണക്കാരനായിട്ട് നിങ്ങൾ ബി എം ഡബ്ല്യൂയിലും ബെൻസിലും പി വി ആറിലും പോയി സിനിമ കാണുന്നു.
ഉം.
നിങ്ങളെപ്പോലെ തന്നെ ഒരു പോലീസ് കോൺസ്റ്റബിൾ, അയാൾക്ക് ബി എം ഡബ്ല്യൂയിലും ബെൻസിലൊന്നും പോകാൻ പറ്റില്ല.
ഉം.
അയാൾ അയാളുടെ ഹീറോ ഹോണ്ട ബൈക്കിലാണ് വരുന്നത്. ഞാനൊരു മാധ്യമ സാധാരണ പിച്ചക്കാരനായിട്ട് മാധ്യമ പ്രവർത്തകൻ, ഞാൻ എൻ്റെ ഹീറോ ഹോണ്ട ഇതിലാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ എന്നോട് പറയാ, സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്പത് കുട്ടികളുണ്ട് ക്ലാസ്സിൽ. എൻ്റെ കുഞ്ഞുങ്ങൾ മിഷേൽ എന്നോട് പറയുകയാണ്, എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളും പി വി ആറിൽ പോയി മറ്റേ എന്താണ് ഏതൊരു ഏതിലെങ്കിലും എക്സോർ ഒരു സിനിമ കണ്ടു, എനിക്ക് ആ സിനിമ പി വി ആറിൽ പോയി കാണണം. എൻ്റെ കുഞ്ഞ് നിരന്തരം എൻ്റെ എന്നോട് വന്നത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ കൊണ്ടുപോകാതിരിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇന്നത്തെ കാലഘട്ടത്തിലെ പേരൻസിൻ്റെ ഒന്ന് ഓർത്ത് വയ്ക്കും, നമ്മുടെ കുഞ്ഞ് ആഗ്രഹിച്ചിട്ട് ചോദിക്കുന്നതാണ്. നമ്മൾ നേരെ നമ്മുടെ നമ്മുടെ കൊച്ചിനെ ആയിട്ട് നേരെ പിന്നെ പി വി ആറിൽ സിനിമ കാണാൻ വേണ്ടി പോകുന്നു. അപ്പോൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും കൊച്ചിനെ മാത്രമായിട്ട് കൂടെ കൊച്ചിൻ്റെ അനിയൻ ഒരു കുഞ്ഞ്, അത് എൻ്റെ കുഞ്ഞ് ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്, എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിൽ ചെല്ലുന്നു. എൻ്റെ ഭാര്യ ഉണ്ടാവും, ഞാനും ഉണ്ടാവും. പൈസ എത്രയായി? പി വി ആറിൽ പോയി പടം കാണാൻ പത്ത് മുന്നൂറ് രൂപ ടിക്കറ്റിന് വരില്ല. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഒരു പ്രാവശ്യം മറ്റോ ഒന്നര പ്രാവശ്യം വരെ പോയിട്ടുള്ളൂ.
അതെ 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 വരും വരും.
നമ്മളൊരു സിനിമ കാണുമെന്ന് പറഞ്ഞാൽ പഴയ സിനിമകൾ, മോഹൻലാലിൻ്റെ പഴയ സിനിമകൾ, ഇതൊക്കെ നമ്മൾ കാണുന്നത് യൂട്യൂബ് വെച്ചിട്ട് രാത്രി പതിനൊന്ന് മണിക്ക് ഇരുന്നിട്ടാണ് ഞാനൊരു പടം കാണുന്നത്. എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ഒരുപാട് പ്രഷറുണ്ട്, ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടി ഞാനൊരു പടം കാണുന്നത്. അത് ഞാൻ സീരിയസ് പടങ്ങളൊന്നും കാണില്ല.
ഉം.
കിലുക്കം പോലുള്ള സിനിമകൾ, ഗോഡ് ഫാദറൊക്കെ ഞാൻ എനിക്കൊന്ന് നൂറ്റമ്പത് പ്രാവശ്യമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഇരുന്ന് ഗോഡ് ഫാദറൊക്കെ കാണും ഞാൻ വല്ലപ്പോഴൊക്കെ. നമുക്കൊരു മൈൻഡ് ഫ്രീ ആവുന്ന അതൊക്കെയാണ്. പിന്നെ പുതിയ പടങ്ങൾ ഹിറ്റായി എന്ന് പറഞ്ഞാൽ മാത്രമേ കാണുള്ളൂ.
ഉം ഉം. ഉം ഉം ഉം.
ഒരു മെലഡിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കാരണവശാലും പുതിയ പടങ്ങൾക്ക് വലിയൊരു എന്താ പറയുക, നമ്മൾ കുറച്ച് കാണിക്കുന്നതല്ല, പക്ഷേ success ആയി എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ കാണുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ കൊച്ചുങ്ങളായിട്ട്, നമ്മുടെ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ, എൻ്റെ ഭാര്യയായിട്ട് ഞാൻ തിയേറ്ററിൽ പോയി പടം കാണുന്നത് എൻ്റെ കൊച്ചിൻ്റെ ഒരു ആഗ്രഹം കൊണ്ട്. ഒരു ടിക്കറ്റിന് മുന്നൂറ് രൂപയാണെന്നുണ്ടെങ്കിൽ പൈസ എത്രയായി? ആയിരത്തി ഇരുന്നൂറ് രൂപയായി ടിക്കറ്റിന് മാത്രം.
ഉം ഉം ഉം.
അകത്ത് പോയിരുന്ന് കഴിയുമ്പോഴത്തേക്കും കൊച്ച് ഇൻ്റർവെല്ലാകുമ്പോൾ അച്ഛേ കുറച്ച് പോപ്കോൺ വേണമെന്ന് പറഞ്ഞാൽ മേടിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
പറ്റില്ല.
അപ്പോൾ ഞാൻ പോയിട്ടൊരു പോപ്കോണിൻ്റെ ഒരു പോസ്റ്റ് മേടി, അതിന് മുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് മുന്നൂറ് ആയിരത്തഞ്ഞൂറ് രൂപ. എൻ്റെ ഹൃദയം വേദനിക്കുന്നത് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
അതെ.
അതുപോലെ ഞാൻ ചോദിക്കുന്നത്, ഒരു സാധാരണ പോലീസ് കോൺസ്റ്റബിൾ അല്ലെങ്കിൽ ഒരു ഒരു സാധാരണ ജോലി ചെയ്യുന്ന എത്രയോ പേര് ഗവൺമെൻറ് സർവീസിലുള്ളവരാണെങ്കിൽ പോലും പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ഒക്കെ ഏഹ് ഒരു ടൈൽ പണിക്കാരൻ, അവന് ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ പണിക്കാശുണ്ട്. അവന് അവൻ്റെ കുഞ്ഞുങ്ങളായിട്ട് പി വി ആറിൽ പോകേണ്ട സാഹചര്യങ്ങളെ എന്ന് വെച്ചാൽ അവന് പി വി ആറിൽ പോയി സിനിമ കാണുന്ന ഒരു നിർബന്ധമില്ല.
ഉം.
ഞാൻ പറഞ്ഞ സാഹചര്യം അവൻ്റെ കുഞ്ഞുങ്ങളുടെ ഒരു ആവശ്യത്തിന് പോകാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കുന്ന ആൾ അങ്ങനെ ചെല്ലുന്ന ഒരു സാധാരണക്കാരൻ, അവൻ അവൻ്റെ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അവൻ കൊണ്ടുവന്ന് താഴെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ അതിനും പാർക്കിംഗ് ഫീസ്.
ഉം.
ഇവൻ മുകളിൽ പോയി സിനിമ കണ്ടിട്ട് ഇറങ്ങി വരുമ്പോൾ ചിലവാകുന്ന ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ പ്ലസ് ഒരു മണിക്കൂറിന് ഇരുപത് രൂപ വെച്ചോടെ പാർക്കിംഗ് ഫീസ് മേടിക്കുന്നുണ്ട്. ഒരു പടം തീർന്ന് പുറത്തിറങ്ങി വരുമ്പോൾ മൂന്ന് മണിക്കൂർ എടുക്കുമല്ലോ, അതിന് അറുപത് രൂപ വേറെ. ഞാനതൊക്കെയാണ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഈ പി കെ ജെയിംസിൻ്റെ ഉടമസ്ഥതയിലുള്ള ടി വി നയൻറ്റീൻ, അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു കോണ്ടന്റ് എന്ന് പറയുന്നത് ഭിക്ഷാടനം, ഭിക്ഷാടന മാഫിയക്കെതിരെ സംസാരിക്കുന്നു. അതിനെ കുറേ അന്വേഷണാത്മകമായി തുടരെ തുടരെ വീഡിയോസ് ചെയ്യാറുണ്ട് പലപ്പോഴും. അ- അതിന് ഷോർട്സിനെല്ലാം വലിയ റീച്ചാണ്. അടിയിലെ കമൻറ്റുകൾക്കൊക്കെ കമൻറ്റുകൾ കമൻറ്റുകൾ തന്നെ ഓരോ പാരാഗ്രാഫും പേജും ഒക്കെ പോലെയാണ്. നിങ്ങളിങ്ങനെ ചെയ്യുന്നത് എത്രയും സാമ്പത്തിക പ്രതിബദ്ധതയുള്ള ഒരു ജേർണലിസ്റ്റിനെ ഞങ്ങൾ കണ്ടിട്ടില്ല, ആ, ദൈവതുല്യനാണ്, അങ്ങനെ അങ്ങനെ ഒരുപാട് നിങ്ങൾ നിങ്ങൾക്കാണ് ശരിക്കും ചുറ്റുമുള്ള മനുഷ്യരെ പറ്റി ആ, ഇത്തിരിയെങ്കിലും കരുതലുള്ളത് എന്നൊക്കെയുള്ള വിധത്തിൽ വലിയ വലിയ ഖണ്ഡികകളാണ്.
അതെ അതെ
ഭിക്ഷാടനത്തിനെതിരെ തന്നെ ചെയ്യണം, അതിനെതിരെ സംസാരിക്കണം, അത് അന്വേഷിക്കണം, അതിൻ്റെ സത്യം അതിൻ്റെ പൊരുൾ മനസ്സിലാക്കണം. ആ തോട്ട് എന്താ ഇത്രയും ഇ- ഇത്രയും ബാധിക്കുന്നത് എന്തുകൊണ്ടാ?
അങ്ങനല്ല, ഞാൻ ഭിക്ഷാടനം ടാർഗറ്റ് ചെയ്ത് മീൻസ് ഭിക്ഷാടനം തന്നെ ചെയ്യണം, അല്ലെ ഭിക്ഷാടന കേസ് അങ്ങനെയൊന്നും അല്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഭിക്ഷാടകരുടെ കേരളത്തിലേക്കുള്ള കടന്നുകൂടെ വരവെന്ന് പറയുന്നത് ഒരുപാട് മാതാപിതാക്കൾക്ക് എന്താ പറയുക, ഇന്നും വിങ്ങി വേർ ഇന്നും വിങ്ങിക്കരഞ്ഞ് ജീവിക്കുന്ന നമ്മുടെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് കണ്ണൂർ നഷ്ടപ്പെട്ട ദിയ ഫാത്തിമ.
ഉം. ഉം.
അന്ന് ദിയ ഫാത്തിമ നഷ്ടപ്പെടുന്ന അന്ന് ഭയങ്കര ആ ആ കണ്ണൂർ ആ പ്രദേശം കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ മഴ, ഭയങ്കര ഭീകരമായ മഴ പെയ്തിരുന്നു. അപ്പോൾ ആ മഴ പെയ്ത് അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ് ദിയ ഫാത്തിമ ഇരുത്തി ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ കട്ടൻ ചായ കൊടുത്തിട്ട് പോയ ദിയമോള് ആ കസേരയിൽ ഇല്ല എന്നുള്ളത് എൻ്റെ ഉമ്മ ആ വീട്ടുകാർ മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പോൾ അന്ന് ഈ കേച്ചേരി ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു, അവിടെ ആ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വന്നിട്ട് അന്ന് ഭിക്ഷാടകരായിട്ടുള്ള ഒരു വലിയൊരു സംഘം ആളുകൾ അവിടെ ഇറങ്ങിയിരുന്നു.
ഉം. ഉം. ഉം.
ഭിക്ഷാടകരാണ് ഇത് കൊണ്ടുപോയതെന്നോ ഭിക്ഷാടകരുടെ മറവിൽ മറ്റാരെങ്കിലും ആയിരിക്കാം ചിലപ്പോൾ ചെയ്തിരിക്കുന്നത്. തൊട്ട് പിന്നിലെ വീട്ടിലേക്ക് പോലീസ് നായ ഓടി പോവുകയൊക്കെ ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആ സമയത്ത്.
ഉം.
അപ്പം ഞാൻ ഈ ഭിക്ഷാടകരെ ടാർഗറ്റ് ചെയ്ത് അവരെ എല്ലാവരെയും ഇവിടുന്ന് ഓടിക്കുക, അല്ലെങ്കിൽ കുറേ നിരുപദ്രവകാരികളായിട്ടുള്ള ജീവികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഓടിച്ചു, അങ്ങനെയൊന്നും അല്ല അതിനകത്തൊരു കാര്യം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഈ രാഹുൽ മിസ്സിങ് ആലപ്പുഴയിൽ ഇങ്ങനെ കുറേ കേസുകൾ ഈ സാറ്റലൈറ്റ് ചാനലിന് വേണ്ടി ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിലായത് ഒരു പരിധി വരെ നമുക്കിത് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ മിസ്സിങ് ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നമ്മൾ പിന്നെ ഒരു നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു നായ്ക്കുഞ്ഞിനെ കാണുന്നില്ലെന്നുണ്ടെങ്കിൽ എന്തൊരു വേദനയാണ്.
ഉം. വലിയ വേദനയാണ്.
കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കൂല, അപ്പനും അമ്മയും ഭക്ഷണം കഴിക്കൂല, ആത്മഹത്യ ചെയ്തിട്ടുള്ള തെരുവുനായ മീൻസ് അവരുടെ വളർത്തുന്ന നായെ കാണുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടുള്ള കുടുംബ മനുഷ്യന്മാർ വരെ ഉണ്ട്.
ഉം. ആ, കേസുകൾ വരെയുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്കിപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട. പിന്നെ വേറെ ഉണ്ട്, പല ലിമിറ്റ്സും വിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാറ്റലൈറ്റ് ചാനലുകളിൽ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ലിമിറ്റ് ഉണ്ട്, എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്, അതിനപ്പുറം നമുക്ക് പോകാൻ വേണ്ടി പറ്റില്ല.
ഉം.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാനിവിടെ ഒരു ഹോസ്പിറ്റലിന് അഗേൻസ്റ്റ് ആയിട്ടൊരു വാർത്ത ചെയ്തു വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉം.
അന്ന് പേരെടുത്ത് പറയുകയാണെങ്കിൽ ജനം ടി വി മാത്രമേ ആ ഹോസ്പിറ്റലിന് എഗെയിൻസ്റ്റ് ആയിട്ട് ആ വാർത്ത ചെയ്യാൻ വേണ്ടിയിട്ട് ആ ലൊക്കേഷനിലുള്ളൂ. ആ ഹോസ്പിറ്റലിന് തന്നെ ഒരു നേഴ്സ് കംപ്ലീറ്റ് ആയിട്ട് ഭക്ഷണം മുഴുവൻ ഒഴിവാക്കി, മീൻസ് അവർ നിരാഹാരം ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ.
ഉം.
ആ വിഷയം പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഹോസ്പിറ്റൽ ഏതാ എന്താണ് എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട സാറ്റലൈറ്റ് ചാനലുകളിലെല്ലാം വാർത്തകൾ സ്പോൺസർ ചെയ്ത്, means this news sponsored by എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഈ ഹോസ്പിറ്റലിൻ്റെ പേര് കാണിച്ചിട്ടാണ് പ്രധാനപ്പെട്ട വാർത്ത സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങ് ഏഷ്യാനെറ്റ് മുതൽ ഇതായുള്ള എല്ലാ ചാനലുകളിലും.
ഉം. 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 അതെ.
അപ്പോൾ അന്ന് ഞാനവിടെ ചെല്ലുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് ജനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനന്ന് സിഇഒയുടെ പെർമിഷൻ ഒന്നും എടുക്കാതെയാണ് പോയത്. കാരണം ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രാംസ് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ ഓരോന്നിനും പെർമിഷൻ ഒന്നും എടുത്തിട്ടൊന്നും അല്ല പോകുന്നത്.
ഉം.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മൈക്ക് I D, നമ്മൾ എൻ്റെ ചാനലിൻ്റെ മൈക്ക് I D കണ്ട ഉടനെ തന്നെ കുറേ പേര് വന്നു അവിടെ നിന്ന് നോക്കുന്നു, ഇവിടെ നിന്ന് നോക്കുന്നു. അപ്പോൾ ആ നേഴ്സ് എന്നോട് പറഞ്ഞു, നിങ്ങളെന്തായാലും വന്നല്ലോ, ജനം കൂടാതെ ഒരു ചാനലിലൂടെ വന്നല്ലോ, പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചോണം, ഏഹ് ഞാൻ ഹോസ്പിറ്റലിൻ്റെ പരിസരത്തേക്ക് അവിടെ പോയി രണ്ട് ഷോട്ടൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് പോകുന്ന ഈ നഴ്സ് എന്നോട് പറഞ്ഞു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അവർ അവരിങ്ങനെ അവരുടെ കയ്യും കാലൊക്കെ വിറയ്ക്കുക, അങ്ങോട്ട് പോരുത്, അങ്ങനെ പോരുത്. ഞാൻ പറഞ്ഞു അവരെന്നെ എന്ത് ചെയ്യുക, ഏഹ് അവരെന്നെ ഒന്നും ചെയ്യില്ല, നിങ്ങളങ്ങനെ പേടിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ മൈക്കുമായിട്ട് അങ്ങോട്ട് പോയി. മൈക്കും ക്യാമറ എല്ലാവരും കൂട്ടിക്കൊണ്ട് പോയി. ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കാറിൻ്റെ മറവിൽ നിന്ന് കുറച്ച് പേരിങ്ങനെ ഇറങ്ങി. നമ്മൾ ഈ ചില എന്താ പറയുക ചില സിനിമ കാണാൻ കാണുമെന്ന് പറഞ്ഞ മാതിരി.
സിനിമകൾ.
അപ്പോൾ എൻ്റെ കൂടെയുള്ള ചെക്കൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിടാ, അതെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി ശരിയാവും, നമുക്ക് പിന്തിരിഞ്ഞ് പോകാമെന്ന്. ഞാൻ പറഞ്ഞു എങ്ങോട്ടും പിന്തിരിഞ്ഞ് പോകണില്ല, നീ ഷോട്ട് വെക്കാൻ പറഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ നേരെ ഷോട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അവന്മാർ ഇറങ്ങി വന്നു. നിങ്ങൾ ഏത് ചാനലാണ്? ഞാൻ പറഞ്ഞു മൈക്കേട് എനിക്ക് കണ്ടു കാണാൻ പാടില്ല, ഏത് ചാനലാണ് മൈക്കേട് കാണാൻ പാടില്ല, താനെന്തിനാ എൻ്റെ അടുത്ത് ഏത് ചാനലാണെന്ന് ചോദിക്കണേ, എനിക്ക് കാണാം. അല്ല ഞങ്ങൾക്ക് അഗേൻസ്റ്റ് ആയിട്ട് അങ്ങനെ അവരവിടെ ഇരിക്കുന്നവർ പോലും ഇവിടെ വന്ന് ഞാൻ ഇയാളത് പോയടോ, താനെന്താ എന്നെക്കുറിച്ച് വിചാരിച്ചെന്ന് ചോദിച്ചു. ഇവിടെ ഷോട്ട് എടുത്തിരിക്കും, ഞാൻ പൊതുവഴിയിലാണ് നിൽക്കണേ, ഇവിടെ നിൽക്കണമെന്ന് പറയാൻ നിനക്കെന്താ റൈറ്റ് എന്ന് ചോദിച്ചേ. അപ്പോഴത്തേക്കും ക്യാമറമാൻ്റെ അടുത്ത് മറ്റവന്മാരെല്ലാം കൂടെ വന്നു. പിന്നെ വിഷയമാകുന്നൊരവസ്ഥ, നിരാഹാര പന്തലിൽ നിന്ന് ആ പെങ്കൊച്ചടക്കം അവരെല്ലാവരോട് കൂടിയിട്ട് ഇടപെടുന്നു. ഇങ്ങനെ ഒരു വലിയൊരു സീൻ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുക. കൃത്യം പത്ത് മിനിറ്റുള്ള സിഇഒയുടെ കോൾ എൻ്റെ ഫോണിൽ വരിക. ചാനൽ സിഇഒയുടെ കോളാണ് വരുന്നതാണ് പ്രോഗ്രാം. പിന്നെ James, അതെ നിങ്ങളിപ്പോൾ ഇന്ന ഹോസ്പിറ്റലിന് മുമ്പിലാണോ നിൽക്കുന്നത്? അതെ. അപ്പോൾ James ഒരു കാര്യം ചെയ്യും, നമ്മുടെ വാർത്തയൊക്കെ അവരാ സ്പോൺസർ ചെയ്യുന്നത്, അറിയാമായിരിക്കുമല്ലോ, ഏഹ് അതൊക്കെ ചോദിച്ചിട്ടൊക്കെ വേണ്ടേ പോകാൻ. അപ്പോൾ മക്കളൊരു കാര്യം ചെയ്യും, ആ ക്യാമറ അങ്ങോട്ട് അവരുടെ ഹോസ്പിറ്റലിന് നേരെ തിരിച്ചു വെച്ചിരിക്കാമെന്നവർ പറഞ്ഞായിരുന്നു, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ആ ഹോസ്പിറ്റലുകാരോട് മീൻസ് ഈ അവൾക്കെതിരെ, ആ ഉപരോധം നടത്തുന്നവൾക്കെതിരെ രണ്ട് ബൈറ്റൊക്കെ എടുത്തിട്ട് പോസിറ്റീവായിട്ടൊരു വാർത്തയൊക്കെ ചെയ്തിട്ട് മക്കളിങ്ങ് വാ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ പറഞ്ഞു എല്ലാം ഓൾമോസ്റ്റ് കുറേ സാധനങ്ങൾ ഷോർട്ടൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഈ വിഷയമൊക്കെ നടക്കുന്നത്. ഞാൻ പറഞ്ഞു സാറേ പോസിറ്റീവായിട്ട് ഞാൻ എനിക്ക് എന്തായാലും സാധിക്കില്ല, കാണിച്ച തെണ്ടിത്തരം കാണിച്ചിരിക്കുന്നത് നമ്മൾ, അതെനിക്ക് വ്യക്തമായി മനസ്സിലായ കാര്യമാണ്.
ഉം.
അതിനി എന്ത് പോസിറ്റീവ് തന്നെ അവിടെ ചെയ്യാനുള്ള ഒരു പോസിറ്റീവും ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ James അവിടുന്ന് പാട്ട് കെട്ടി ഞാൻ സംസാരിച്ച് മുഷിയുന്നൊരു സാഹചര്യത്തിലോട്ട് വന്നു. അവിടുന്ന് പാക്ക് ചെയ്ത് ഞാൻ പോവുകയും ചെയ്തു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു മനോഭാവം എന്ന് പറയുന്നത് ന്യൂസ് ചെയ്യുന്നതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ റെസ്ട്രിക്ഷൻസ് പലതുണ്ട്. സാറ്റലൈറ്റ് ചാനലിന് വേണ്ടി ചെയ്യുമ്പോൾ നല്ല നല്ല അന്തസ് ജേർണലിസ്റ്റുകളുണ്ട്.
ഉം, ഉം.
നമ്മുടെ പ്രസാദിനെയൊക്കെ പോലുള്ള പത്രപ്രവർത്തകർ ഒരുപാട് എത്രയോ പത്രപ്രവർത്തകരുണ്ട്.
ഉം, ഉം.
മറ്റേ നമ്മുടെ ആലപ്പുഴയിലുള്ളൊരു മിനിസ്റ്ററുടെ മറ്റേ അദ്ദേഹം മരണപ്പെട്ടു.
ഉം.
അദ്ദേഹം മിനിസ്റ്ററായിരിക്കെ ഭൂമി കയ്യേറിയ കായൽ വാർത്തകൾ, ആ അങ്ങനെയുള്ള വാർത്തകളൊക്കെ ടേപ്പ് കൊണ്ടുവന്ന് അളന്ന് കാണിച്ച് ഇത്ര ഏരിയ കയ്യേറിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണിച്ച് നല്ല അന്തസ് നല്ല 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 നട്ടലുള്ള മാധ്യമപ്രവർത്തകരുടെ നാടാണ് കേരളം.
ആ കയറി.
അപ്പോൾ പക്ഷേ എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് ഈ ചില പ്രസ്ഥാനങ്ങളിൽ ചെന്ന് ചേരാതെ, കാരണം അവർക്ക് അവരുടെ അവർക്കും ജീവിത പ്രശ്നങ്ങളും എല്ലാം ഉണ്ടല്ലോ, എല്ലാവർക്കും ഉള്ള വിഷയമല്ലേ.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ചില വിട്ടുവീഴ്ചകൾക്കൊക്കെ അവർ വഴങ്ങേണ്ടി വരുന്നു. ആരെയും നമ്മളിതിനകത്തൊന്നും ഒന്നും പേരെടുത്ത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളതേ ഉള്ളൂ, എനിക്ക് റെസ്ട്രിക്ഷൻ വരുന്നുണ്ട്, എനിക്ക് കടന്നുപോയി ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഒരു മടിയില്ല, മുഖത്തടിച്ചമാതിരി സംസാരിക്കും ഞാൻ. എനിക്ക് ആരെയും ആ ഒരു കാര്യത്തിൽ ഒരു മടിയില്ല, അത് ഞാൻ പറഞ്ഞിട്ട് തന്നെ ഇറങ്ങി പോന്നിട്ടുള്ളൂ മാത്രം.
അതുകൊണ്ടൊക്കെയാണ് ഇതിലേക്ക് ടി വി നയൻറ്റീൻ ജനിച്ചത് അങ്ങനെയാണ്.
ഏ, സ്വന്തമായി
അല്ല അല്ല ടി വി നയൻറ്റീൻ ജനിക്കൂല. സോഷ്യൽ മീഡിയയിൽ വരാൻ വലിയൊരു താല്പര്യമുള്ള ഒരാളൊന്നും അല്ല ഞാൻ.
ടി വി നയൻറ്റീന് ഇപ്പോൾ ടി വി അപ്പുറത്തെ നയൻറ്റീൻ അങ്ങനെ പേര് കൊടുക്കാൻ എന്തെങ്കിലും വ്യക്തമായ കാരണമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ടി വി നയൻറ്റീൻ എന്ന് പറയുമ്പം എനിക്കൊരു ചാനലിൻ്റെ സ്വഭാവം തന്നെ ആയിരിക്കണം ഇതിൽ വരുന്ന കണ്ടൻറ്റുകൾ, ഇതിനകത്ത് വരുന്ന ആ ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
സാറ്റലൈറ്റ് ചാനലിൻ്റെ ഒരു സ്വഭാവം ഉണ്ടാവണം.
അപ്പോൾ അങ്ങനെ വന്ന് ഞാൻ നോക്കുമ്പം ഡൊമൈൻ പർച്ചേസ് ചെയ്ത് വെബ്സൈറ്റൊക്കെ എല്ലാം ഡിസൈൻ ചെയ്തെല്ലാം പക്ക റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പ്രകാരം ഇന്ന് ഓൺലൈൻ ചാനലുകൾ ചെയ്യുന്ന എല്ലാ പ്രൊസീജിയർ പ്രകാരം ഞാൻ എനിക്കൊരു ലീഗൽ അഡ്വൈസർ ഹൈക്കോടതിയിൽ സീനിയർ അഭിഭാഷകനാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
എൻ്റെ ബ്രദറിൻലോ ഹൈക്കോടതിയിലൊരു ഒരു എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ഒരു സിറ്റിങ്ങിന് ഒരു ആമാതിരിയുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള വക്കീലാണ്.
ഉം.
അങ്ങനെയുള്ള കുറേ വക്കീലന്മാരുടെ സപ്പോർട്ട് എനിക്കുണ്ട്. അഡ്വക്കേറ്റ് സാബു ജോൺ പുള്ളിയാണ് നമ്മുടെ ലീഗൽ അഡ്വൈസർ.
ഉം, ഉം, ഉം.
അപ്പോൾ എല്ലാം വെച്ച് ഞാനൊരു സാറ്റലൈറ്റ് ചാനലിൻ്റെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനോ നമ്മൾ നമ്മളൊന്നും ഒരു ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ആളുകളൊന്നും അല്ല.
ഉം.
അപ്പോൾ നമ്മൾ സാധാരണ സെറ്റപ്പിൽ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ സോഷ്യൽ മീഡിയയിൽ സജീവമാകാൻ പണ്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല, പിന്നീടും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലം ഇന്ന് ഈ ഒരു സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എനിക്കെന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അതിന് സോഷ്യൽ മീഡിയ ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം സോഷ്യൽ മീഡിയ ഇല്ലാതെ എനിക്കും നിങ്ങൾക്കും ഒരു സാധനം മുഖത്ത് നോക്കി ഒരു ഒരു ഒരാൾ ഒരു ഒരു പ്രസ്ഥാനത്തെ വിവരം അറിയിക്കണം.
ഉം. അതെ. ഉം.
ഒരു ഞാൻ വിശ്വസിക്കുന്നില്ല ഒരു സാറ്റലൈറ്റ് ചാനലിൽ ത്രൂ ഒരു ഒരു വസ്തു പുറത്ത് പറഞ്ഞ് ആ പ്രസ്ഥാനത്തെ നടക്കില്ല. അവൻ പൈസ ഉള്ളവനാണെന്നുണ്ടെങ്കിൽ നടക്കില്ല. നമുക്കറിയുന്ന കാര്യമാണ്. നമുക്ക് എത്രയോ കൺമുമ്പിൽ നമ്മുടെ ബഫൂൺ മാതിരി നൃത്തമാടി വേഷം കെട്ട് കാണിക്കുന്ന എത്രയോ പേർ നമ്മുടെ മുമ്പിൽ എത്രയോ പേരുണ്ട് സാറ്റലൈറ്റ് ചാനലുകാരെ വിലക്കെടുത്തിരിക്കുന്നത്.
ഉം.
നമ്മൾ സാറ്റലൈറ്റ് ചാനലുകാരെ അടച്ചാക്ഷേപിക്കുന്നൊന്നുമല്ല. സാറ്റലൈറ്റ് ചാനലിൽ ഇല്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ പറ്റില്ല, ഞാനും ഒന്നും ഇവിടെ ഇരിക്കില്ല.
ഉം, ഉം, ഉം.
അവരിൽ കൂടെ തന്നെ അതിൽ കൂടെ തന്നെയാണ് സോഷ്യൽ മീഡിയ. പക്ഷേ ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നില്ലെന്ന് ഞാൻ അഭിമാനിക്കുന്നു. എനിക്കതിനകത്ത് ഒരു ഇന്നിപ്പോൾ ടി വി, പക്ഷേ നിങ്ങൾ ടി വി നയൻറ്റീൻ കേരള ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് കണ്ട കടഞ്ച സാധനമൊന്നും വാരി വെതറാറില്ല.
ഉം. വളരെ സോർട്ടഡ് ആയിട്ടാ ചെയ്യുന്നത്.
ഞാനതിനകത്ത് റീസണബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഇടുള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അപ്പനായിട്ട് എൻ്റെ അപ്പൻ ജോസ് പൈ, എൻ്റെ വീട്ടുപേര് പൈങ്ങോട്ടെന്ന്, ഈ പടിയറ ആൻ്റണി പടിയറ എന്ന് പറയുന്ന ഒരു പിതാവിൻ്റെ ഫാമിലിയിൽപ്പെട്ട അതിൽ നിന്നുള്ളതാണ് ഈ പൈങ്ങോട്ടെന്ന് പറയുന്നത്.
ഉം. ഉം. ഉം, ഉം.
എൻ്റെ അച്ഛൻ
ഉം, ഉം.
എൻ്റെ എൻ്റെ അച്ഛൻ്റെ മീൻസ് വല്യച്ഛൻ്റെ ജ്യേഷ്ഠനാണ് ആൻ്റണി പടിയറ പിതാവ്.
ഉം, ഉം.
അത്യാവശ്യം ചുറ്റുപാടുള്ള കുടുംബത്തിൽ ജനിച്ച ഒരാളാണ് ഞാൻ.
ഉം.
എൻ്റെ അപ്പൻ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന, അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു സമ്പത്തുണ്ട്. ആ സമ്പത്തിൽ നല്ല സുഖസുന്ദരമായിട്ട് എനിക്ക് ജീവിച്ചു പോകാനുള്ള എല്ലാം ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വഴിവിട്ട മാർഗ്ഗത്തിൽ കൂടെയോ അല്ലെന്നുണ്ടെങ്കിൽ കുറേ സം പൈസ, അത് മാത്രമല്ല, അപ്പം എല്ലാവർക്കും കാരണന്മാർ സമ്പാദിക്കും.
ഉം, ഉം.
ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കും, നീ കാരണന്മാർ സമ്പാദിച്ചതിൽ തിന്നാൻ നടക്കുകയാണോ നിനക്കൊന്നും. ഞാൻ എൻ്റെ രീതിയിൽ ജോലി, എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടുന്ന നൂറ് രൂപ എനിക്ക് ശമ്പളം കിട്ടി, ആ നൂറ് രൂപ നിലനിർത്തി പോകാൻ, അല്ല ആയിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ആയിരം രൂപ നിലനിന്ന് പോകാൻ എന്ന് വെച്ചാൽ അത് കഴിച്ചാൽ ദഹിക്കണം, എനിക്ക് അത്രേ ഉള്ളൂ എൻ്റെ ആഗ്രഹം.
ആ. ഉം, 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 ഉം.
ആ ആയിരം രൂപ കഴിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എന്താ പറയുക, പരമാവധി ദഹിക്കണം, എക്കിളെടുക്കരുത്. അതുകൊണ്ട് ഞാൻ ആരുടെ അടുത്തൊന്നും ഈ എന്നെ ഇപ്പം നിങ്ങൾ ഈ ഈ ഇൻ്റർവ്യൂ എന്തായാലും എന്നെ പരിചയമുള്ളവർക്ക് കാണുമല്ലോ, ഒരു താഴെ വന്നിരുന്ന കമൻറ്റ് വിട്ടാൽ അവരവരുടെ ഫോൺ നമ്പർ അടക്കമുള്ള അതിനകത്ത് വെച്ചോട്ടെ.
ഉം. ഉം.
ഞാൻ ആരോടെങ്കിലും അനധികൃതമായിട്ട് ഒരു നയാ പൈസ കൈപ്പറ്റിയെന്നോ ഒരു കമ്മീഷൻ അടിച്ചു എന്നോ ഏതെങ്കിലും ഒരു വ്യക്തിന് താഴെ വന്ന് കമൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞ കമൻ്റ് അടിക്കാൻ ആർക്കും പറ്റും, ഒളി ഒളിഞ്ഞും മറിഞ്ഞു വരുന്നിട്ട് അവരുടെ contact number, original contact number വെച്ചിട്ട് ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് നിങ്ങൾ അവരെ വിളിച്ചു ചോദിച്ചു.
ഉം, ഉം.
അങ്ങനെ ഒരാൾ വ്യക്തമായിട്ട് തെളിവടക്കല്ലെന്നുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് ഒരാൾ പറയാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അത്ര കോൺഫിഡൻറ്റാണ്.
ഉം, ഉം.
ഞാൻ പണത്തിന് വേണ്ടി ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ഒരാളല്ല. എനിക്ക് ഞാൻ നിസ്സാര ഒരു കാര്യം പറയാം. ഇപ്പം ഞാനൊരു ഇപ്പോൾ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം ആ അവരുടെ ചിലപ്പോൾ അപമാനമായെങ്കിലോ അവരെല്ലാവരും ജീവിക്കാൻ വേണ്ടി പാടുപെടുന്നവരാണ്. ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകൾക്കിടയ്ക്ക് പോയിട്ട് ഞാൻ വാർത്ത ചെയ്തിട്ടുണ്ട്. നമുക്ക് കിട്ടുന്നതിൽ നിന്നുള്ളൊരു ചെറിയൊരു ബെനിഫിറ്റ് ഞാൻ കൃത്യമായിട്ട് ഞാൻ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
അത് ഞാൻ ഇന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്യുകയോ ഒരാളെ കാണിക്കുകയോ അല്ലെങ്കിൽ ഒരാളോട് പറഞ്ഞിട്ടോ ചെയ്തിട്ടില്ല. അതൊന്നും ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ചില ആക്ഷേപങ്ങളൊക്കെ ഇങ്ങനെ ചില ആളുകളൊക്കെ ഇങ്ങനെ കമൻറ്റുകളായിട്ടൊക്കെ പറയുന്നതായിട്ട് ചില സാധനങ്ങളൊക്കെ നമ്മുടെ സ്റ്റാഫായിട്ടുള്ള കുട്ടികൾ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് തരും, ഇങ്ങനെ മോശമായിട്ടൊക്കെ പറഞ്ഞു.
ഉം.
ഞാൻ മോശമായിട്ടിട്ടാണ്, നമുക്കെന്താണ് എന്തായാലും വെറുതെ ഒളിഞ്ഞും പറഞ്ഞു വരുന്ന ആളുകൾക്ക് എന്താ പറയാൻ പറ്റാത്തത്? നേരെ നേരെ വന്ന് പറയട്ടെ, നേരെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.